എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോയമ്പ് കാലമാണ്. ഉപവാസവും പരിഹാരവും അനുതാപവും ഒക്കെയുള്ള ഒരു കാലം. നമ്മളേത് വഴിയിലാണെന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. രക്ഷയുടെ വഴിയിലാണോ അതോ നമുക്കിഷ്ടപ്പെട്ട പാപത്തിൻ്റെ വഴിയിലാണോ? പാപത്തിൻ്റെ വഴിയിൽ നിന്ന് തിരികെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണോ? ആണെങ്കിൽ നമുക്ക് കർത്താവിനോട് പറയാം, കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ എന്നിൽ ജ്വലിപ്പിക്കണമേ. ആത്മാവ് നമ്മളിൽ പ്രവർത്തനനിരതമാകുമ്പോൾ പാപത്തെപ്പറ്റിയും നീതിയെപ്പറ്റിയും ന്യായവിധിയെപ്പറ്റിയും ബോധവൽക്കരിക്കുമല്ലോ. ഈശോയുടെ വലിയ സ്നേഹം അനുഭവിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഈ നോയമ്പ് കാലം വലിയ വളരെ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ കാലമാക്കി തീർക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനു വേണ്ടുന്ന മാർഗങ്ങളെപ്പറ്റി സങ്കീർത്തകൻ പറയുകയാണ്. ഒന്നാം സങ്കീർത്തനത്തിൽ രണ്ട് വഴികളുണ്ട്. അതിൽ നീ തിരഞ്ഞെടുക്കുന്ന വഴിയെ നിനക്ക് പോകാൻ പറ്റും. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതേക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകും. ദുഷ്ടർ ഇങ്ങനെയല്ല, കാറ്റു പറത്തുന്ന പതിരുപോലെയാണവർ. ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല. പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാനും കഴിയുകയില്ല. കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു, ദുഷ്ടരുടെ മാർഗം നാശത്തിലവസാനിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിലേത് വഴിയിലാണെന്നൊന്ന് ചിന്തിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഈ നോയമ്പ് തീർന്ന് കർത്താവിൻ്റെ പീഡാനുഭവത്തിലേക്ക്, വശാനിയിലേക്കും പീഡാനുഭവത്തിലേക്കുമൊക്കെ കടന്നു പോകുമ്പോൾ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.